ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. പുറത്തോട്ട് പോകുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ ഹൈപ്പറിലോട്ട് പോവുകയാണ്. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഹൈപ്പർ തന്നെയാണ് കേട്ടോ അത്. ഒരുപാട് ദൂരമൊന്നും പോകണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയിലാണ് എല്ലാ തവണയും പോകുന്നത്. അപ്പോൾ ഇത്തവണ നമ്മൾ രാത്രിയിൽ ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ട്രോളി ഫുൾ അവൻ്റെ കയ്യിലാണ് കേട്ടോ. അവൻ ഓടിച്ചോളാം അവൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞാൽ അവൻ വണ്ടി പോലെ ഉരുട്ടിക്കൊണ്ട് നടക്കുകയാണ്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീട്ടിലെ കുറേ മസാല ഐറ്റംസൊക്കെ എടുക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ മറന്നു, ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോകും. ഇന്ന് ഞാൻ കുറേ ഐറ്റംസ് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെയൊക്കെ പാസ്ത തപ്പുവാണ്. പിന്നെ ഒടുവിൽ കണ്ടെത്തി, അതൊക്കെ എടുത്തു. പിന്നെ പാസ്ത എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്പൈസി ആയിട്ടുള്ളതാണ് ഇപ്പം ഞാൻ ചൂസ് ചെയ്തത്. ഒരുപാട് എരിയൊന്നും കാണത്തില്ലെന്ന് കരുതി, പക്ഷെ നല്ല എരിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞ് കഴിച്ചില്ല, പിന്നെ ഞാൻ തന്നെ കഴിച്ച്. പിന്നെ നമ്മൾ ഇവിടുത്തെയൊക്കെ ഏകദേശമൊക്കെ പൂർത്തിയാക്കി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗമ്മും കാര്യങ്ങളുമൊക്കെ വാങ്ങിക്കണം. പിന്നെ കുറച്ച് മേക്കപ്പ് പ്രോഡക്റ്റും നോക്കണം. അപ്പോൾ നമ്മൾ മേളിലോട്ട് വന്ന് മെയിനായിട്ട് എനിക്ക് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേസ് സ്ക്രബാണ് കേട്ടോ. ഒരുപാട് നാളായി സ്ക്രബ് എന്തെങ്കിലും മുഖത്തൊക്കെ ഇട്ടിട്ട്, പിന്നെ സ്കിൻ കെയർ ചെയ്തിട്ട് ഒരുപാട് നാളായിട്ടോ. അതിൻ്റേതായ ഒരു വല്ലായ്മയുണ്ട്. ഫേസിലൊക്കെ മൊത്തം വൈറ്റ് ഹെഡാണ് കേട്ടോ. പിന്നെ ഒരു ഷാമ്പു ഒക്കെ നോക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് കൊച്ചിന് ഗമ്മും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. പിന്നെ കുറച്ച് കമ്മലൊക്കെ നോക്കി കേട്ടോ. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് പിന്നെ കുറച്ച് സ്ലൈഡും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങി കേട്ടോ. ഇപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞു, എല്ലാം കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മൾ ബില്ലടിക്കാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. മെയിനായിട്ട് എന്നും ബില്ലടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം കുഞ്ഞ് നമുക്ക് നമ്മളറിയാത്ത സാധനങ്ങളൊക്കെ അവൻ ചുമ്മാ പറക്കിയിട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ എന്നിവിടെ വന്നാലും ഒന്ന് രണ്ട് സാധനങ്ങൾ തിരിച്ച് വെക്കും. പിന്നെ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനങ്ങളാണ് അവൻ പറക്കിയിടുന്നത്. പിന്നെ ഇവിടെ ഡാവിന് നിൽക്കുകയാണ് കേട്ടോ, എന്തെങ്കിലും ഫ്രൂട്ടിയോ വല്ലതും വാങ്ങിക്കൊടുക്കുമെന്ന് കരുതി. പക്ഷേ ഭയങ്കര ചുമയായിരുന്നു, അതുകൊണ്ട് വാങ്ങിക്കൊടുത്തില്ല. ഒരു ചോക്ലേറ്റിൽ ഒതുക്കി. പിന്നെ നമ്മൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റായി തിരിച്ച് വരുന്ന വഴിക്ക് എപ്പോഴും അത്തറ് കാണും കേട്ടോ. അത് നമ്മുടെ കാറിലിടാനെ കൊണ്ട് എന്നും അത് കരുതും. പക്ഷേ ഓവർ സ്മെല്ലാണോ എന്നും കരുതി വാങ്ങിക്കാറില്ല. പക്ഷെ എന്നാലും ഒരെണ്ണം ട്രൈ ചെയ്ത് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ഹാപ്പിയായിട്ട് വീട്ടിലോട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.